ആ ട്രെയിൻ യാത്രയിൽ. രചന ALEENA. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഹോ, ഇവർക്ക് പണി മുടക്കാൻ കണ്ട സമയം. വീട്ടിൽ തിരിച്ചു പോയാലോ? വേണ്ട, അടിയുണ്ടാക്കി ഇറങ്ങിയതല്ലേ, പെട്ടെന്ന് കയറി ചെന്നാൽ ശരിയാവില്ല. നമ്മുടെ വില നമ്മളായിട്ട് കളയരുതല്ലോ. എന്നാലും ഇന്ന് തന്നെ പണി മുടക്കം ഉണ്ടായല്ലോ. എന്നാലൊരു സമാധാനമുള്ളത് ഇതൊന്നും ട്രെയിനിന് ബാധകമല്ല. പക്ഷേ ഏറ്റവും വലിയ കടമ്പ, ഞാനെങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തും? ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല നന്ദു, ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല. ആ, ഞാനെന്നെ പരിചയപ്പെടുത്തിയില്ലല്ലോ. എൻ്റെ പേര് നന്ദിനി, നന്ദു എന്ന് വിളിക്കും. ഞാൻ ജോലി ചെയ്യുന്ന എറണാകുളത്താണ്. അങ്ങോട്ട് പോകാൻ വെച്ച് പിടിച്ചതാ, കണ്ടില്ലേ പെരുവഴിപ്പെട്ട് നിൽക്കുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയോട് വഴക്കിട്ട് ഇറങ്ങിയപ്പോൾ വിചാരിച്ചാ ഇങ്ങനെ നടക്കൂന്ന്. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ആ പിന്നെ അടിയുണ്ടാക്കിയാലും വഴിയെ പറഞ്ഞുതരാം. ആദ്യം ആരെങ്കിലും ലിഫ്റ്റ് തരുമോ നോക്കട്ടെ. ഒരു കാറ് വരുന്നുണ്ട്, അതിലൊരു സ്ത്രീയെങ്കിലും ഉണ്ടാവണേ കൃഷ്ണ, കാലം വല്ലാത്തതാണേ. നന്ദു കൈ കാണിച്ചപ്പോൾ നന്ദുവിന് മുമ്പിൽ തന്നെ കാറ് കൊണ്ട് നിർത്തി. ആ കാറിൽ രണ്ടുപേരുണ്ടായിരുന്നു. എങ്ങോട്ടാ? കാറിൽ ഇരുന്നൊരാൾ ചോദിച്ചു. Railway station. ആ, ഞങ്ങളും അങ്ങോട്ടാ, കയറിക്കോളൂ. വേണ്ട ചേട്ടന്മാരെ, നിങ്ങൾ പോയിക്കോളൂ. ഹാ, പേടിക്കാതെ കയറോടോ. എൻ്റെ കൃഷ്ണ, പെട്ടല്ലോ. നന്ദു ആത്മകഥം പറഞ്ഞു. ആത്മകഥം പറഞ്ഞതിന് സൗണ്ട് കൂടിപ്പോയോന്നൊരു സംശയം. രണ്ടുപേരും ഇരുന്ന് ചിരിക്കുക. എടോ, തന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ടാ. നന്ദു മനസ്സിലാ മനസ്സോടെ കാറിൽ കയറി. രണ്ടുപേരെയും മാറി മാറി നോക്കി. രണ്ടുപേരും ഇതുവരെ ചിരി നിർത്തിയിട്ടില്ല. നന്ദുവിന് ദേഷ്യം വന്നു. നിങ്ങൾ ഇത്രമാത്രം ചിരിക്കാൻ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, ഭൗതിക്ക് നാക്കുണ്ടോ? ഞാൻ വിചാരിച്ചു വീട്ടിൽ വെച്ചിട്ട് മറന്നു പോന്നാന്ന്. നന്ദു മുഖം തിരിച്ചിരുന്നു. എടോ, എൻ്റെ പേര് വൈശാഖ്, ഇതെൻ്റെ കസിനാണ്, പേര് ദേവ്. ഓ, ദേവ് എന്ന പേര് മരങ്ങോടം മോന്തയും. അല്ല, ഭൗതി എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നോ? ദേവ് കളിയാക്കി ചോദിച്ചു. ഒന്നുമില്ല ദേവേ, ഒന്ന് സ്പീഡിൽ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പെട്ടെന്ന് എത്തായിരുന്നു പറഞ്ഞതാ. ആണോ? ആണ്. എന്താടാ ഇത്? വൈശാഖവനോട് ചോദിച്ചു. ഏയ് ചുമ്മാടാ. ദേവ കണ്ണിറുക്കി കാണിച്ചു. വൈശാഖ് ഫ്രണ്ട് ഗ്ലാസ്സിലൂടെ നന്ദുവിനെ നോക്കിയായിരുന്നു. ജീൻസും ഷർട്ടുമാണ് വേഷം. ചെറിയൊരു കമ്മൽ, ഒരു കുഞ്ഞു പൊട്ട്. ആകെ കൂടെ കാണാൻ സൂപ്പർ. ചിരി കാന്താരിയാണ്. നഖം കടിച്ച് വെളിയിൽ നോക്കിയിരിക്കുവാണ്. മുഖത്ത് നല്ല ടെൻഷനുണ്ട്. അല്ല ഭൗതി, ഇത് എങ്ങോട്ടാ? ഞാൻ എങ്ങോട്ട് പോയാലും തനിക്കെന്താ? എങ്ങോട്ട് പോയാലും എനിക്കെന്താ, ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. കണ്ടിട്ടൊരു ഒളിച്ചോട്ടത്തിന്റെ ലക്ഷണമുണ്ട്. നന്ദു ദേവിനെ രൂക്ഷമായി നോക്കി. ഇത് കണ്ട വൈശാഖ് ദേവിനെ നോക്കി ചിരിച്ചു. മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിച്ചു. സാരമില്ലെന്ന രീതിയിൽ ദേവ് ചിരിച്ചു. ഭൗതിയൊന്നും പറഞ്ഞില്ല. ആരെയാണാവോ കാത്തുന്ന്? എന്തായാലും തന്നെയല്ല. ഓ, കണ്ടാലും മതി. ഡാ വൈശാഖ്, തന്റെ കസിനോട് മിണ്ടാതിരിക്കാൻ പറയോ? ഡാ, മിണ്ടാണ്ടിരുന്ന് വണ്ടി ഓടിക്കടാ. ഓ അടിയൻ. എൻ്റെ കൃഷ്ണ, ഏത് നേരത്താണാവും ഇതിൽ വലിഞ്ഞേറാൻ തോന്നിയത്? അത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. എടോ, താനെവിടേക്കാ പോകുന്നു? പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട കേട്ടോ. നന്ദു വൈശാഖിനെ നോക്കി. ഞാൻ എറണാകുളത്തേക്കാ, അവിടെയാ ജോലി. അതെയോ, ഞാനും എറണാകുളത്തേക്കാ, അവിടെ സ്കൂളിൽ വർക്ക് ചെയ്യാ. നന്ദു വൈശാഖിനെ നോക്കി ചിരിച്ചു. ഇയാൾക്ക് എന്ത് ജോലിയാ? ഞാൻ ഫോർട്ട് കൊച്ചിയിലെ വില്ലേജ് ഓഫീസറായിട്ട്.
ആ, ഒത്തിരി നാളായോ? ഇല്ല, 6 മന്ത്. ഓക്കെ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. നന്ദുവിൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞ്. പെട്ടെന്ന് തന്നെ കാറിൽ നിന്നിറങ്ങി നന്ദു ടിക്കറ്റ് എടുക്കാനായി നടന്നു. എടോ, വൈശാഖ് നന്ദുവിനെ വിളിച്ചു. എനിക്കും കൂടി ഒരു ടിക്കറ്റ് എടുക്കാമോ? ഓക്കെ. നന്ദു പെട്ടെന്ന് തന്നെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. അല്ല മോനെ, പ്ലാൻ എന്താ? അതെ ദേവാ, നീ കാറിപ്പോ, ഞാൻ ട്രെയിനിൽ വരാം. അത് പറ്റില്ല, എൻ്റെ പൊന്നനിയനല്ലേ, വൈശാഖ് കാല് പിടിക്കും പോലെ പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇവിടെ ഒരു കണ്ടീഷനുണ്ട്, ഇതൊക്കെ ആ ചെലവുണ്ട്. ഓക്കേടാ, വൈശാഖ് പുഞ്ചിരിയോടെ പറഞ്ഞു. അതെ, നീ ഇനി ഇതാരെയും വിളിച്ചു പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് അമ്മേ. ഇല്ലേ, ഞാൻ ആരോടൊന്നും പറയുന്നില്ല, ദേവ് തൊഴുകൈയോടെ പറഞ്ഞു. ഇത് കണ്ട് വൈശാഖ് ചിരിച്ചു. അപ്പോഴേക്കും നന്ദു 2 ടിക്കറ്റുമായി വന്നു. മാഷേ, അരമണിക്കൂർ കഴിയുമ്പോഴാണ് ട്രെയിന്. മാഷോ, നീ എപ്പോഴാടാ ഇതിനെ പഠിപ്പിച്ചേ? ദേവ് സംശയത്തോടെ വൈശാഖിനോട് ചോദിച്ചു. അതെ, ആണുങ്ങൾ അളിയാന്ന് വിളിക്കുന്ന പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തോണ്ടാണോ? അതുപോലെ തന്നെ ഇതും കേട്ടോ ദേവാ. മാഷ് വരുന്നോ എന്ന് ചോദിച്ച് നന്ദു നടന്നു. വൈശാഖ് ദേവിനോട് ഓക്കെ പറഞ്ഞു നന്ദുവിന്റെ പുറകെ നടന്നു. ആറ്റം ബോംബാ, സൂക്ഷിച്ചേക്കണേ, ദേവ് വിളിച്ചു പറഞ്ഞു. ഇച്ചിരി നല്ല തിരക്കുണ്ട്. വൈശാഖ് നന്ദുവിനെ നോക്കി നന്ദുവിന്റെ പുറകെ നടന്നു. എന്താ മാഷേ? നന്ദു വൈശാഖിനെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. നന്ദു ഒന്ന് ചിരിച്ചു. വൈശാഖും നന്ദു മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി. അവിടെ ട്രെയിനുണ്ടായിരുന്നു. ടിക്കറ്റ് നമ്പർ നോക്കി സീറ്റിലിരുന്നു. അടുത്തടുത്തായിരുന്നു സീറ്റ്. നന്ദു ലഗേജ് എടുത്ത് മുകളിൽ വെച്ചിട്ട് ഒരു കുപ്പി വെള്ളവും എടുത്ത് വൈശാഖിൻ്റെ അടുത്തിരുന്നു. അപ്പോഴേക്കും ഓരോരുത്തരായി ട്രെയിനിൽ വന്നുകൊണ്ടിരുന്നു. നന്ദു ഹെഡ്സെറ്റ് ചെവിയിൽ തിരികെ പാട്ട് കേട്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ സ്റ്റാർട്ടായി. നന്ദു വൈശാഖിനെ നോക്കി ചിരിച്ചു. അല്ലേടോ, താനെന്തിനാ ഇന്ന് തന്നെ തിരിച്ചു പോകുന്നേ? വൈശാഖ് സംശയത്തോടെ നന്ദുവിനോട് ചോദിച്ചു. നന്ദു ഹെഡ്സെറ്റ് ചെവിയിൽ നിന്നെടുത്തിട്ട് വൈശാഖിൻ്റെ നേരെ തിരിഞ്ഞു. ഞാൻ അമ്മയോട് വഴക്കിട്ടിറങ്ങിയതാ. ബസ് സ്റ്റാൻഡ് വരെ എൻ്റെ ഫ്രണ്ട് കൊണ്ട് വിട്ടു. അപ്പോഴറിഞ്ഞ് KSRTC പണിമുടക്കാണെന്ന്. അങ്ങനെ നിന്നപ്പോഴാ നിങ്ങളുടെ കാറ് വന്നേ, അങ്ങനെ ഇവിടെ എത്തി. നന്ദു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തിനാ വഴക്കിട്ട്? ദേഷ്യം വരുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണോ വേണ്ടത്? അതെ മാഷേ, ഒരു ജോലി കിട്ടിയത് മുതൽ വീട്ടിൽ കല്യാണാലോചനയുടെ തിരക്കാ. ഇപ്പോഴൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇന്ന് ഏതൊരു കോന്ന വരുന്നെന്ന് പറഞ്ഞു, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ചാടിയതാ, ഒരു ചിരിയോടെ നന്ദു പറഞ്ഞു. വൈശാഖ് നന്ദുവിനെ നോക്കിയിരിക്കുകയായിരുന്നു. നന്ദു പുറം കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയാണ്. ഇയാൾക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ? അതാണോ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ്? വൈശാഖ് പതിയെ ചോദിച്ചു. നന്ദു വൈശാഖിനെ നോക്കി ചിരിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല മാഷേ, എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നടത്തണം. ആഹാ, എന്താണ് ഇത്ര വലിയ ആഗ്രഹം? വൈശാഖ് ഉത്കണ്ഠയോട് ചോദിച്ചു. എൻ്റെ അമ്മക്കും അച്ഛനും ഒരേ ഒരു മോളാണ് ഈ നന്ദു എന്ന നന്ദിനി. അതും കാത്തിരുന്ന് 4 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് കാലൂത്തിയത്. അന്ന് മുതലൊരു ബോഡി ഗാർഡിനെ പോലെ രണ്ടുപേരെൻ്റെ കൂടെയുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞാ നന്ദു, ഇങ്ങോട്ട് തിരിഞ്ഞാ നന്ദു. കേട്ട് കേട്ട് മടുത്തു. എങ്ങനെയും ഫ്രീ ആയി നടക്കാമെന്ന് വിചാരിച്ചാണ് PSC പഠിക്കാൻ തുടങ്ങി. അല്ലാതെ ഗവൺമെൻറ് ജോബിനുള്ള ഇഷ്ടം കൊണ്ടല്ല. PSC എഴുതാൻ പോയാലും രണ്ടുപേരുണ്ടാവും കൂടെ. ഒരുമാതിരി ജയിൽ പുള്ളികളെ കൊണ്ടുപോകുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല.
വൈശാഖ് ഒന്ന് ചിരിച്ചു. ഓ, എൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ മാഷിന് കോമഡിയായി തോന്നിയോ? ഏയ് അല്ലടോ, തൻ്റെ അച്ഛനും അമ്മക്കും തന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ. അതങ്ങനെ ആവാം മാഷെ, പക്ഷെ എനിക്കും ആഗ്രഹങ്ങളില്ലേ. ഒത്തിരി യാത്ര ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ വിനോദയാത്ര പോകാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു പക്ഷിയെ പോലെ പറന്നടക്കാൻ. കുളു, മണാലി, അമേരിക്ക, ഇതൊക്കെയാണോ ഇയാളുടെ ആഗ്രഹം? വൈശാഖിൻ്റെ ചോദ്യം കേട്ട് നന്ദു കണ്ണുവീഴ്ചിരുന്നു. എന്താടോ കണ്ണിപ്പോ പുറത്തിയാടോ? എൻ്റെ മാഷെ, ഞാൻ ആദ്യം കേരളത്തിലെ സ്ഥലങ്ങളൊന്ന് കാണട്ടെ, അത് കഴിഞ്ഞിട്ട് ജമ്മു കാശ്മീരിൽ പോവാം. ഒരിക്കൽ എൻ്റെ ഫ്രണ്ടും ഞാനൊരു യാത്ര പ്ലാൻ ചെയ്താ, കേരളത്തിന് തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ യാത്ര. എന്നിട്ട് പോയോ? എവിടുന്ന്? അതെന്താടോ? അപ്പോഴേക്കും അവളുടെ കല്യാണമായി. കല്യാണം കഴിഞ്ഞ് അവളും ഹസ്ബൻഡായിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവൾക്കൊരു കുഞ്ഞുമായി. ഇപ്പോൾ ബെഡ്റൂമിൽ നിന്ന് അടുക്കള വരെ യാത്രയുള്ളൂ. അതങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കൊരാഗ്രഹം പാടില്ലല്ലോ. വൈശാഖ് നന്ദുവിൻ്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. അതുകൊണ്ട് ഞാനും വിചാരിച്ചു എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തീർന്നിട്ട് കല്യാണം മതിയെന്ന്. അല്ല, യാത്ര ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഇയാൾ കല്യാണത്തിന് സമ്മതിക്കുമോ? എൻ്റെ മാഷെ, കല്യാണത്തിന് മുന്നേ അവിടെ കൊണ്ടുപോകാ ഇവിടെ കൊണ്ടുപോകാന്ന് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകും. കല്യാണം കഴിഞ്ഞ ആണുങ്ങൾക്കന്ന് ഓർമ്മ കാണില്ല പിന്നെ. അപ്പോൾ നന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. നന്ദു ഫോൺ നോക്കി അങ്ങനെ ഇരുന്നു. ആരാടോ? അമ്മയാ. എടോ കോൾ എടുക്കടോ, ടെൻഷൻ കൊണ്ടാണ് വിളിക്കുന്നത്. നന്ദു മനസ്സിലാ മനസ്സോടെ കോൾ അറ്റൻഡ് ചെയ്തു. വൈശാഖ് നന്ദുവിനെ നോക്കിയിരുന്നു. അമ്മയോട് സംസാരിക്കുകയാണെങ്കിലും ഇഷ്ടക്കേട് മുഖത്ത് നന്നായി കാണാം. ഇച്ചിരി ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. ഇതെന്താ മാഷേ, ട്രെയിൻ മൂവ് ആവുന്നില്ലേ? വൈശാഖ് നന്ദുവിനെ നോക്കി ചിരിച്ചു. എടോ, ട്രെയിൻ സ്റ്റോപ്പായിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. പാളത്തിൽ മണ്ണിടിഞ്ഞു വീണു. ഇയാൾ ഈ ലോകത്തൊന്നല്ലായിരുന്നു. നന്ദു ചമ്മലോടെ വൈശാഖിനെ നോക്കി. അമ്മ വിളിച്ചെന്തിനാടോ? ഓ, കല്യാണക്കാര്യം പറയാം. അയാളുടെ പിക്ചർ വാട്സാപ്പിൽ നിന്നോട് നോക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ നോക്കാൻ പോലെ. എടോ, ഒന്ന് നോക്കുന്നോണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നന്ദു ദേഷ്യത്തോടെ തലതിരിച്ചിരുന്നു. ഇച്ചിരി ദേഷ്യത്തോടെ വൈശാഖിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കയറിയിരുന്നു. ഇത് കണ്ട് വൈശാഖ് ഒന്ന് ചിരിച്ചു. എടോ, ആ ഫോട്ടോ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ കാര്യം തീർന്നില്ലേ? അല്ലെങ്കിൽ ഇനിയും വിളിച്ചുകൊണ്ടിരിക്കില്ലേ? നന്ദു വൈശാഖിൻ്റെ മുഖത്ത് നോക്കി. അതും ശരിയാണല്ലോ. നന്ദു ഫോണിൽ നെറ്റ് ഓണാക്കി. വൈശാഖ് പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ച് കഴിഞ്ഞ് നന്ദു ഫോൺ ലോക്കാക്കി വെച്ചു. എന്താടോ, ആളിഷ്ടായോ? നെറ്റ് കണക്റ്റ് ആവുന്നില്ല മാഷേ. ഓ അതാണോ, സാരല്ല, റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ നോക്കാം, അവിടെ ഫ്രീ വൈഫൈ അല്ലേ? നന്ദു വൈശാഖിൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. നന്ദു ജനാലയോട് ചേർന്ന് തലവെച്ച ആലോചനയിലാണ്. ഇടയ്ക്ക് നന്ദുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നു. അപ്പോഴേക്കും ട്രെയിൻ സ്റ്റാർട്ടായി. നന്ദുവിൻ്റെ കയ്യിലിരുന്ന ഫോൺ താഴേക്ക് വീണു. വൈശാഖ് ഫോണെടുത്ത് നന്ദുവിൻ്റെ അടുത്ത് വന്നിരുന്നു. കുറുമ്പി പെണ്ണ്, വൈശാഖ് മനസ്സിൽ പറഞ്ഞു. വൈശാഖ് നന്ദുവിനെ തട്ടി വിളിച്ചു. എടോ, സ്റ്റേഷനെത്തി, ഇറങ്ങുന്നില്ലേ? അയ്യോ, ഞാൻ ഉറങ്ങിപ്പോയി. ഇതുവരെ താൻ വൈശാഖിൻ്റെ തോളിൽ കിടന്നാണ് ഉറങ്ങിയതെന്ന് അപ്പോഴാണ് നന്ദു ഓർമ്മിച്ചത്. ഇത് എങ്ങനെ, ഞാൻ ഇങ്ങനെയല്ലല്ലോ. എന്താടോ ചിന്തിക്കുന്നേ? ഇയാൾ വീഴാൻ പോയപ്പോൾ ഞാൻ ആ തോളിൽ ചായ്ച്ച് കിടത്തിയേ. ഓ സോറി.
ഇതയാളുടെ ഫോണ്. Thanks മാഷേ. രണ്ടുപേരും ട്രെയിനിന് പുറത്തിറങ്ങി. എടോ, നമുക്കൊരു കോഫി കുടിച്ചാലോ? എനിക്ക് കോഫി മാത്രം പോരാ മാഷേ, എന്തെങ്കിലും കഴിക്കാൻ വേണം. നല്ല വിശപ്പ്. വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. ടൈം ഇത്ര ലേറ്റായില്ലേ? ഓക്കെ, എന്നാൽ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാം. രണ്ടുപേരും സ്റ്റേഷന് വെളിയിലേക്ക് ഇറങ്ങി. ഒരു ഹോട്ടലിൽ കയറി രണ്ട് ഊണിന് ഓർഡർ ചെയ്ത്. അപ്പോഴാണ് അമ്മ പറഞ്ഞ കാര്യം നന്ദുവിന് ഓർമ്മ വന്ന്. ഉടനെ നന്ദു ഫോൺ എടുത്ത് ഓൺ ചെയ്തു. അപ്പോഴേക്കും ഫുഡ് കൊണ്ടുവന്നു. നന്ദു ഫോൺ എടുത്ത് മാറ്റി വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. നന്ദുവിൻ്റെ ഓരോ ചലനങ്ങളും നോക്കിയിരിക്കായിരുന്നു വൈശാഖ്. കാന്താരിയാണെങ്കിലും ആളൊരു പാവമാണ്, വൈശാഖ് മനസ്സിൽ ചിന്തിച്ചു. നന്ദു ഒരു കൈ കൊണ്ട് ഫോൺ എടുത്ത് അമ്മ അയച്ച മെസ്സേജ് നോക്കി. ഫോട്ടോ ഡൗൺലോഡായി വരുന്നതേയുള്ളൂ. വൈശാഖ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുത്ത് നോക്കിയ നന്ദുവിൻ്റെ നെറുകിൽ ചോറ് കയറി. നന്ദു ചുമക്കാൻ തുടങ്ങി. അത് കണ്ട് വൈശാഖ് ഒരു ഗ്ലാസ് വെള്ളം നന്ദുവിനെ നേരെ നീട്ടി. നന്ദു വെള്ളം മേടിച്ച് കുടിച്ചു. എന്താടോ, പതുക്കെ കഴിച്ചാ പോരെ? നന്ദു വൈശാഖിനെ നോക്കി. നന്ദു വീണ്ടും ഫോൺ നോക്കി. ഫോട്ടോയുടെ താഴെ ഡീറ്റെയിൽസ് ഉണ്ട്. നെയിം വൈശാഖ്, ജോലി ഹൈസ്കൂൾ ടീച്ചർ, സ്ഥലം എറണാകുളം. തന്നെ നോക്കിയിരിക്കുന്ന നന്ദുവിനെ നോക്കി വൈശാഖ് ചിരിച്ചു. എന്താടോ, തന്നെ പെണ്ണ് കാണാൻ വന്ന കോന്തം ഞാൻ തന്നെയാ. തന്നെ കാണാൻ കുറച്ചുകൂടി എത്തിയപ്പോഴാ തൻ്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞ് താൻ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ ഇറങ്ങിപ്പോയിന്ന്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിയാ അവിടെ നിൽക്കുന്ന കണ്ടേ. പിന്നെ തന്നോട് സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ നിൻ്റെ കൂടെ വന്ന്. ഞാൻ ആരാന്ന് പറഞ്ഞിരുന്നെങ്കിൽ താൻ എന്നോട് സംസാരിക്കായിരുന്നില്ല അല്ലേ? നന്ദു വൈശാഖിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എടോ, തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് തന്നെയാ ഞാൻ പെണ്ണ് ചോദിച്ച്. ഇയാൾക്ക് ഓർമ്മ കാണില്ല. സ്കൂളിൽ ആവശ്യത്തിനായിട്ട് വില്ലേജ് ഓഫീസിൽ വന്നപ്പോഴാണ് ഇയാളെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. പിങ്ക് ചുരിദാറിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു, പാറി നടക്കുന്ന ശലഭത്തെ പോലെ. പിന്നെയും പലയിടത്ത് വെച്ചും കണ്ടു. ഒരിക്കൽ എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ ഇയാൾ സാരിയായിരുന്നു. അന്ന് തീരുമാനിച്ചാ ഞാൻ ഇയാൾ ആർക്കും കൊടുക്കില്ലെന്ന്. അങ്ങനെയാണ് ഇയാളെക്കുറിച്ച് അന്വേഷിച്ചതും പെണ്ണ് കാണാൻ വന്നതൊക്കെ. നന്ദു ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ. നന്ദുവിൻ്റെ കണ്ണിൽ നനവ് പടർന്നു. എടോ, താൻ കരയാണോ? നന്ദു വൈശാഖിനോട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. തിരിച്ചു വന്ന് വൈശാഖിൻ്റെ മുഖത്ത് പോലും നോക്കാതെ തൻ്റെ ലഗേജും എടുത്ത് ഹോട്ടലിന് പുറത്തിറങ്ങി. പുറത്തിരിക്കുന്ന ആളെ കണ്ട് നന്ദു അത്ഭുതപ്പെട്ടു. ഇതെന്താ കുമ്പിടിയോ? കുമ്പിടിയൊന്നല്ല, അത് ദേവ് തന്നെയാ. അവൻ കാറിലാ വന്ന്, ഇയാൾ ട്രെയിനിൽ വരുന്നുണ്ടാ ഞാനും. നന്ദു വൈശാഖിനെ നോക്കി ഒന്നും മിണ്ടാതെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു. എടോ, വൈശാഖ് നന്ദുവിനെ വിളിച്ചു. ഒരു 3 month കഴിയുമ്പോൾ ഇവൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമാണ്. അത് കഴിഞ്ഞൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ കസിൻസ് മാത്രം. ഒരു 15 days. Keralam മാത്രമല്ല, പ്രണയത്തിൻ്റെ കല്ലിൽ തീർത്ത താജ്മഹൽ വരെ. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? അത് കഴിഞ്ഞ് നമുക്ക് രണ്ടുപേർക്കുമായിട്ട് ഒരു വിദേശയാത്ര. എടോ, ഞാൻ ഇയാളുടെ ഒരു സ്വപ്നങ്ങൾക്കും തടസ്സമാവില്ല. അപ്പോൾ ഇയാൾ എന്ത് തീരുമാനിച്ചു? നന്ദു ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അതെ, ഇനി എനിക്ക് ഏടത്തീന്ന് വിളിക്കാലോ അല്ലേ? നന്ദു ദേവിനെ അത്ഭുതത്തോട് നോക്കി. എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചു.